Hi friends, welcome back to my Ammachi kitchen. ഇന്ന് നമുക്ക് നേന്ത്രപ്പഴം കൊണ്ട് നല്ലൊരു സ്നാക്ക് ഉണ്ടാക്കാം. നല്ല രുചികരമായും ഹെൽത്തിയുമായ ഒരു സ്നാക്കാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൂന്ന് പഴം എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ പഴുത്ത പഴമാണ്. ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ നല്ല പഴുത്ത പഴമാണ് നല്ലത്. അന്നെങ്കിൽ ഇത് വേഗം വെന്ത് ഉടഞ്ഞ് കിട്ടും. ഇത് നമുക്കൊന്ന് പൊളിച്ച് അരിഞ്ഞെടുക്കാം. ചെറിയ പഴമാണ്. നമുക്ക് നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണോ അതനുസരിച്ച്, നമ്മുടെ വീട്ടിലേക്ക് എത്ര ആവശ്യമുണ്ടോ അതനുസരിച്ച് എടുക്കാം. ഇവിടെ ഞാനിവിടെ ഈ ചെറിയ പഴമാണ്, അത് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പഴുത്തിട്ടുണ്ട്, നല്ല മധുരവും കാണും. ഇങ്ങനെ പഴുത്ത പഴമാണെങ്കിൽ നമുക്കുണ്ടാക്കാനും നല്ല വെന്തുടഞ്ഞ് നന്നായിട്ട് കിട്ടും. ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എളുപ്പമാകാൻ വേണ്ടിയിട്ട് അല്പം ചെറുതായിട്ട് തന്നെ ഞാൻ അരിഞ്ഞെടുക്കുന്നത്. ഈ ഒരു വിധത്തിൽ അരിഞ്ഞെടുത്താൽ മതി. എല്ലാം ഇങ്ങനെ അരിഞ്ഞെടുക്കാം. പഴമെല്ലാം ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനധികം സാധനങ്ങളൊന്നും വേണ്ട. ഒരു അരക്കപ്പ് റവ വേണം, കുറച്ച് പഞ്ച ഷുഗർ വേണം. ഷുഗർ നമുക്ക് എത്ര ആവശ്യമുണ്ടോ അതനുസരിച്ചിടാം. ഇവിടെ ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂൺ ഫുൾ എടുത്തിട്ടുണ്ട്. നമ്മൾ മധുരം നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ഇടാം. പിന്നെ കുറച്ച് പാല് വേണം. ഇത്രയും സാധനങ്ങൾ മതി. ഇതും കൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചു. അതിലേക്ക് ഒരു സ്പൂൺ, കൊച്ചു ടീസ്പൂണിന് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യിൽ തന്നെ നമുക്കതൊന്ന് വാട്ടിയെടുക്കാം. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഏത്തപ്പഴം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒത്തിരി അങ്ങ് ബ്രൗൺ ആകുന്ന വരെ വഴറ്റണ്ട. ഒന്ന് ഒന്ന് മയമായി വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാവുന്നതാണ്. നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം, അല്ലെങ്കിൽ ഒരു സൈഡ് അങ്ങ് കളർ മാറി ബ്രൗൺ ആയി പോകും. നല്ല പഴുത്ത പഴമായതുകൊണ്ട് വേഗമായിട്ടുണ്ട്. നോക്കണ്ടോ, ഓൾറെഡി സോഫ്റ്റായി തുടങ്ങിയിട്ടുണ്ട്. ഒരല്പം കൂടെ ഒന്ന് കളർ ചേഞ്ച് ചെയ്യുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പഴം നന്നായിട്ട് വാടി വരുന്നുണ്ട്. കളറൊക്കെ ചേഞ്ച് ആകാൻ തുടങ്ങി. ഒരല്പനേരം കൂടെ ആകട്ടെ. നമ്മുടെ പഴം നല്ല രീതിയിലായിട്ടുണ്ട്. ഇത്രമായാൽ മാത്രം മതി. ഇനി നമുക്ക് നന്നായിട്ട് കളറൊക്കെ ഇത് അല്പമൊക്കെ കളറൊക്കെ ചേഞ്ചാക്കി വന്നിട്ടുണ്ട്. നല്ല കുഴഞ്ഞു വരുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതൊരു കാൽ കപ്പാണ്. ഈ ഒരു വലിയ ടീസ്പൂണിന് നാല് ടീസ്പൂൺ ടേബിൾ സ്പൂണുണ്ട്. ഇതും കൂടെ ചേർത്ത് നന്നായിട്ട് ഈ ഷുഗറെല്ലാം ഒന്ന് അലിഞ്ഞ് വരുന്നവരെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിൽ കിടന്ന് നമ്മുടെ നേന്ത്രപ്പഴവും നന്നായിട്ട് വെന്ത് ഇതിൻ്റെ ഇതൊക്കെ നന്നായിട്ട് ഉരുകി വരട്ടെ. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം.
ഇതാ ഷുഗറൊക്കെ ആയി വരുന്നുണ്ട്. ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോൾ ഷുഗർ അല്പം കുറവായിട്ട് തോന്നി. ഒരു ടേബിൾ സ്പൂണും കൂടെ ചേർത്ത് കൊടുക്കാം. ഷുഗറൊക്കെ നമ്മുടെ ആവശ്യമനുസരിച്ച് ചേർക്കണം. മധുരം കൂടി കുറച്ച് ചിലർക്കൊക്കെ കുറച്ച് മതി, കുറച്ച് കൂടുതൽ വേണം. കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇത് നല്ല മധുരത്തിൽ തന്നെ ഉണ്ടാക്കണം. അതുകൊണ്ട് ഞാനൊരു അല്പം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പ് മതിയാവും. ഇതിപ്പോൾ ഷുഗറെല്ലാം നന്നായിട്ട് അലിഞ്ഞ് നമ്മുടെ നേന്ത്രപ്പഴമൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിപ്പം റെഡി ആയിട്ടുണ്ട്. ഷുഗറൊക്കെ നന്നായിട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഒരു കാൽ കപ്പ് തേങ്ങയാണ്, ചിരകിയ തേങ്ങ. അതും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഒത്തിരി ഇങ്ങനെ വാട്ടി വരട്ടി ബ്രൗണൊന്നും ആക്കണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി വേണ്ടത് ഒരു കാൽ കപ്പ് റവയാണ്. വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏതായാലും കുഴപ്പമില്ല. ഇതിപ്പോൾ ഇവിടെ വറുക്കാത്ത റവയാണ്. ഒരു കാൽ കപ്പ് അതും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. റവയൊക്കെ ഈ പഴത്തിലൊന്ന് നന്നായിട്ട് മിക്സ് ആക്കണം. റവ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുക്കാം. ഈ റവയൊക്കെ ഒന്ന് വെന്ത് വരാൻ വേണ്ടി ഒരു അര ഗ്ലാസ് പാല്. കൂടുതൽ പാല് ചേർക്കില്ല, കാരണം ഇത് കറക്റ്റായിട്ട് നമുക്ക് കുഴഞ്ഞ് കിട്ടണം. ആ പാകത്തിന് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കണം. ഈ പാലിനകത്ത് റവയൊക്കെ ഒന്ന് കുതിർന്ന് വെന്ത് വരണം. ഫ്ലെയിം ഇച്ചിരി കുറച്ച് വെച്ച് കൊടുക്കണം. ഇതിപ്പം നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ നമുക്കറിയാം പാൽ അഥവാ ഇനി ഇച്ചിരി വേണ്ടി വരുവാണെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ആവശ്യത്തിനുണ്ട്. ഇതിനെ നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ല ഒരു ചപ്പാത്തി മാവിൻ്റെ ഒരു ഏകദേശം ആ പാകത്തിൽ, അത്രയും ആകത്തില്ല, അതിലൊരു ഇച്ചിരി ഇത് ലൂസായിരിക്കും. ആ ഒരു പാകത്തിന് നമുക്ക് ഇതിനെ നന്നായിട്ട് വഴറ്റിയെടുക്കാം.
നമുക്കിതിലേക്ക് ചുക്ക്, നമ്മുടെ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഏലക്ക പഞ്ചസാര ചേർത്ത് പൊടിച്ചത് അതൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ചുക്കുപൊടി ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ചുക്കുപൊടിയും കൂടെ ചേർക്കാം. ഞാനിവിടെ ചുക്കുപൊടി ചേർക്കുന്നില്ല, ഇലാച്ചി മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി വരട്ടെ. നമ്മൾ ചേർത്ത പാലൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് നമുക്ക് വേണ്ടിയത്. ഇത് അല്പം കൂടെ ഒന്ന് ഇളക്കി ടൈറ്റാക്കാം. റവയൊക്കെ ഒന്ന് നല്ലതായിട്ട് വെന്ത് വരട്ടെ. ഇനി ഇതിനെ ഒന്ന് ആറാൻ വെച്ചിട്ട് ചെറിയ ചെറിയ ബോൾസാക്കി നമുക്കൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. അത്രയേ ഉള്ളൂ. എണ്ണയിലിട്ട് മുക്കി പൊരിക്കുകയൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് ഫ്രൈങ് പാനിൽ വല്ല ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് വേണമെങ്കിൽ അതിലിട്ടെടുക്കാം. അല്ലെന്നേരം നമ്മുടെ ഇടിയപ്പ നമ്മുടെ ഉണ്ണിയപ്പ പാത്രത്തിലോ നമ്മുടെ ആപ്പയുടെ പാത്രത്തിലോ ഏതിലെങ്കിലും ഇട്ട് ഇങ്ങനെ നമുക്ക് ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. അങ്ങനിട്ട് മൂപ്പിച്ച് എണ്ണയിലിട്ട് ഡീപ് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് എണ്ണ തീരെ ഇല്ലാത്ത ഉപയോഗം ഇല്ലാത്ത ഒരു നല്ല അടിപൊളി ഒരു സ്നാക്കാണിത്. നല്ല ഹെൽത്തിയാണ്, പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. എന്നാൽ ഈ നമ്മളിങ്ങനെ ഈ കറുത്ത് പോയ പഴം പഴുത്ത് പോയ പഴമൊക്കെ ആരും കഴിക്കത്തില്ല, അവിടെ ഇരിക്കും. അപ്പോൾ അതാണെങ്കിൽ ഇത് ഇതിന് നമുക്ക് വലിയ ചേരുവകളൊന്നും ആവശ്യമില്ല. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയാൽ പിള്ളേരെല്ലാം എല്ലാം കഴിക്കും നന്നായിട്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും, കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഇഷ്ടപ്പെടും. കാരണം എണ്ണയൊന്നും ചിലവാകുന്നില്ലല്ലോ. നല്ല ഹെൽത്തിയായ ഒരു ബ്രേക്ക്ഫാസ്റ്റ്, ഒരു സ്നാക്കാണ്. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് ആറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഒരുവിധം തണു ചൂടുണ്ട്, ഒരുവിധം ചൂട് പോയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനുള്ള അനുസരിച്ചുള്ള ബോൾസാക്കി എടുക്കാം. ഞാനിവിടെ ഈ ചെറിയൊരു നമ്മൾ ആപ്പ ഉണ്ടാക്കുന്ന പാത്രമില്ലേ, അതിനകത്ത് അത് ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് അതിന് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. ഇതാ ഇത്രച്ചുള്ള ബോൾസാക്കി എടുക്കാം. ഇങ്ങനെ എല്ലാം എല്ലാം ഇതുപോലെ ബോൾസാക്കാം. നമ്മുടെ കൂട്ടൊക്കെ നല്ല കറക്റ്റായിരിക്കണം, അപ്പോൾ നല്ലതായിട്ട് ഭംഗിയായിട്ട് വരും. ഒരുവിധം ചൂടുണ്ട്, എന്നാലും കുഴപ്പമില്ല. എല്ലാം ഈ ഒരു രീതിയിൽ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഈ സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി ഞാൻ ഇതുപോലെ ഒരു പാനാണ് വെച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ ഉണ്ണിയപ്പം ആപ്പയൊക്കെ ഉണ്ട്, അതിൻ്റെ ആപ്പ ഉണ്ടാക്കുന്ന പാത്രമാണ്. അതിനകത്തിട്ട് നമുക്ക് ഇട്ടിട്ട് ഇളക്കിയെടുക്കാൻ നല്ല സൗകര്യമുണ്ട്. ഫ്രൈങ് പാനിലോ ചീനിച്ചട്ടിലോ എങ്ങനെ വേണ്ടി നമുക്കുണ്ടാക്കാം. എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. ഒന്നൊന്ന് തടവി കൊടുക്കാം.
അത്രയും എണ്ണയുടെ ആവശ്യമേ ഉള്ളൂ. നന്നായിട്ടൊന്ന് ചൂടാകട്ടെ. ചട്ടി ഏകദേശം ചൂടായിട്ടുണ്ട്. നമുക്ക് ബോൾസ് ഓരോന്നായി ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെക്കണം, കാരണം ഇത് പഞ്ചസാരയും ബനാനയും ഒക്കെ ആയ കാരണം എളുപ്പം അങ്ങ് ബ്രൗൺ ആകും. ഓരോ വശം ആകുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു വശം ആകട്ടെ കുറച്ച്. നമുക്ക് ഓരോ വശം മറിച്ചിട്ട് കൊടുക്കാം. എളുപ്പമാകും എളുപ്പമാകും. അതുകൊണ്ട് പ്രത്യേകിച്ച് സൂക്ഷിക്കണം, അല്ലെങ്കിൽ എളുപ്പം അങ്ങ് വങ്ങിപ്പോകും. ഇതുപോലെ തന്നെ നമ്മൾ ചീനച്ചട്ടിലോ ഫ്രൈങ് പാനിലോ ഏതെങ്കിലും ഇട്ടിട്ട് ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്താലും മതി. തിരിച്ച് തിരിച്ചിട്ട് ആക്കിയെടുത്താൽ മതി. ഈ ഒരു പാത്രം ഉണ്ടെങ്കിൽ ഈസിയാണ്. നമ്മുടെ പലഹാരം എല്ലാം ഏകദേശം ആയിട്ടുണ്ട്. ഒരല്പം കൂടെ ബ്രൗൺ ആയിക്കോട്ടെ. നമ്മുടെ അടിപൊളി പലഹാരം ഇത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. സൂപ്പറാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. എല്ലാം നല്ലപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. ഇല്ലെങ്കിൽ ഇനി അങ്ങ് കറുത്ത് പോകും. നമ്മൾ എണ്ണയിലിട്ട് വറുത്തെടുക്കുവാണെങ്കിൽ എല്ലാ സൈഡും ഒരുപോലെ ആയി വരും. ഇപ്പം നമ്മൾ തിരിച്ച് തിരിച്ചിട്ട് കൊടുത്ത് ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പം നല്ലൊരു ഹെൽത്തി ആയിട്ടാണ് ഞാൻ ഇതുപോലെ ചെയ്തത്. ബാക്കിയും കൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ രുചികരമായ ബനാന സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ കുറച്ച് തേങ്ങ അതിലേക്ക് ഇങ്ങനെ ഒന്ന് വെതറി കൊടുക്കാം. ഇത് ആവശ്യമൊന്നുമില്ല, പക്ഷേ ഒരു ടേസ്റ്റിനും ഒരു കള കാണാനും ഒക്കെ ഒരിതുണ്ട്. അതുകൊണ്ട് വേണമെങ്കിൽ ഒരല്പം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ ഒരു ബനാന സ്നാക്കാണ്. പഴുത്ത പഴമൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ട ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയൊരു വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.